ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ലൊരു aval vilayichathu റെഡിയാക്കി എടുക്കുന്നത്. നമ്മളിന്ന് വെളുത്ത അവലാണ് വിളയിക്കാൻ പോകുന്നത്. സാധാരണ എല്ലാവരും കറുത്തതല്ലേ, അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതിപ്പോൾ 4 കട്ട ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അവലൊന്ന് വറുത്തെടുക്കണം. അവൽ നമ്മൾ കടയിൽ നിന്ന് കിട്ടുമ്പോൾ ഇത്തിരി ഡ്രൈ ആയിട്ട് ഇരിക്കുന്നെങ്കിലും ഒന്ന് വറുത്തെടുത്തില്ലെങ്കിൽ അത് നമ്മൾ വിളയിച്ച് വരുമ്പോൾ വല്ലാതെ കുഴഞ്ഞു പോവുകയെ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഇങ്ങനെ ഒടിയുന്ന ഒരു പരുവത്തിലാവുന്നവരെ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോഴാണ് നമ്മൾ അവൽ വിളയിച്ച് കഴിയുമ്പോൾ നല്ല മുരുമുരാന്നിരിക്കുള്ളേ. അപ്പോൾ ഇത് അധിക സമയമൊന്നും എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുകയും ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഇത്. ഇതിപ്പോൾ ഒരു 250 ഗ്രാം അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിപ്പോൾ നിങ്ങൾ എടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ശർക്കരയുടെയും തേങ്ങയുടെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോണേ. ഇതാ ഇപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അവലൊരുമാതിരി കിലുങ്ങുന്ന ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റുമേ. ശർക്കര അവിടെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് വേണ്ട കാഷ്യൂനട്ട് കിസ്മസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ശർക്കര നമ്മൾ അരിച്ചെടുക്കാൻ മറക്കരുത്. എപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കിയാലും അതൊന്ന് അരിച്ചെടുക്കണം. അതിലെന്തായാലും കരട് എന്തെങ്കിലും കാണും കേട്ടോ. അപ്പോൾ ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ കാഷ്യൂനട്ട് കിസ്മസൊക്കെ വറുത്ത് നമുക്ക് കോരി വയ്ക്കാം. എന്നിട്ട് വേണം നമുക്ക് ബാക്കി പ്രോസസ്സിലേക്ക് കിടക്കാൻ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ 2 കപ്പ് ചിരകിയ തേങ്ങയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആയി വന്നാൽ മതിയേ. ഇപ്പോൾ നമ്മൾ ഫ്രൈ ആക്കിയ തേങ്ങനെ വലിയൊരു വോക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ റെഡിയാക്കി അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. മുഴുവൻ കൂടെ ഒന്നിച്ചൊഴിക്കാതെ ഒരു പകുതി ഒഴിച്ചിട്ട് മധുരം ഒന്ന് ചെക്ക് ചെയ്തിട്ട് ബാക്കി നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മധുരത്തിൻ്റെ ഏത് ഒരു ഐറ്റം റെഡിയാക്കി എടുത്താലും അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ആ മധുരം ഒന്ന് ബാലൻസ് ആവും. നമുക്ക് കഴിക്കുമ്പോൾ വല്ലാതൊരു മത്ത് പിടിക്കുന്ന ഫീലിംഗ് വരില്ല കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുക്കുണ്ടെങ്കിൽ അതും കൂടെ ഒരു നുള്ളു ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഏലക്കയും ജീരകവും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അവൽ കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് അത് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ബാക്കിയത്തും കൂടി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇടുമ്പോൾ തന്നെ അത് വല്ലാണ്ടൊരു കളർ വ്യത്യാസമൊന്നും നമുക്ക് തോന്നില്ല. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ വെച്ചൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കുറച്ച് സമയം ഇളക്കി ഇളക്കി കൊടുക്കണേ.
ഇനിയാണ് നമ്മളിതിലേക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത്. അതായത് കുറച്ച് നെയ്യ് ചൂടായതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നമ്മൾ അവലിലേക്ക് ചേർത്ത് കൊടുക്കും. ഈ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അവൽ വിളയിച്ചതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു നാടൻ ടേസ്റ്റൊക്കെ കിട്ടുന്നത് ശരിക്കും ഇത് ചേർത്ത് കൊടുക്കുമ്പോഴാണ്. മിക്സ് ചെയ്ത് എല്ലായിടത്തും ഒരേപോലെ ആയി എന്നൊന്ന് ഉറപ്പാക്കണേ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള കാഷ്യൂനട്ട് കിസ്മിസും കൂടി ഇതിലേക്ക് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലരിതിൽ തേങ്ങ ചെറുതായിട്ട് കൊത്തി വറുത്തൊക്കെ ഇടുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, നല്ലതായിരിക്കും. അങ്ങനെ വെറൈറ്റി ആയിട്ട് നമ്മുടെ വെളുത്ത അവൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ വിളയിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.